അങ്ങനെ റാം തിരിച്ച് നാട്ടിലേക്ക് പോയി. ഇപ്പോൾ പഴയതുപോലെയല്ല, രണ്ടുപേരുടെ ഇടയിൽ ഫോൺ കോളുകളുണ്ട്, അതിന് നിറം ചാർത്തുന്ന പ്രണയസല്ലാപങ്ങളുണ്ട്. എല്ലാം കൊണ്ടും നല്ല രീതിയിൽ രണ്ട് മൂന്ന് ദിവസം പോയി. അഞ്ജലി തൻ്റെ പ്രണയത്തിൻ്റെ കാര്യം വീട്ടിൽ സൂചിപ്പിച്ചു. പ്രതീക്ഷ പോലെ ആർക്കും എതിർപ്പുണ്ടായിരുന്നില്ല. ഇതുപോലൊരു വിവാഹം മകൾക്ക് കിട്ടുന്നത് ഭാഗ്യമായി തന്നെ അവർ കണ്ടു. റാം ലക്ഷ്മി അമ്മയെ കൂട്ടി പാലക്കാടെത്തി. അഞ്ജലിയുടെ വീട്ടിൽ പെണ്ണ് കാണൽ ചടങ്ങിൻ്റെ ഒരുക്കങ്ങളായിരുന്നു. ഒരു നീല പട്ടുസാരി ഉടുത്ത് അവൾ ധരിച്ചു. ഒരുക്കങ്ങൾ കൊണ്ട് ശരിക്കും സുന്ദരിയായി. മുറ്റത്ത് നിർത്തിയ സ്വിഫ്റ്റ് കാറിൽ നിന്നും റാം ആദ്യം ഇറങ്ങി. കൂടെ രാഹുലും അമ്മയെ രണ്ടുപേരും ചേർന്ന് ചെയറിലിരുത്തിക്കൊണ്ടുവന്നു. അഞ്ജുവിൻ്റെ അമ്മ വേഗം പുറത്തേക്കിറങ്ങി. ഉള്ളിലേക്ക് വായോ, ചിരിച്ചുകൊണ്ട് തന്നെ അവരെ സ്വീകരിച്ചു. എന്തോ ഒരു ചമ്മൽ ഉള്ളിലുള്ളതുപോലെ അഞ്ജലി മടി പിടിച്ചിരുന്നു. ജനലിൽ കൂടി അനിയത്തിമാർ രണ്ടുപേരും ചെറുക്കനെ വായി നോക്കി. ചേച്ചി, വിജയ് സേതുപതി പോലെയുണ്ട് കാണാൻ. ചെറുത് ഉറക്കെ വിളിച്ച് കൂവുന്നത് കേട്ട് അഞ്ജലിയുടെ ചുണ്ടിൽ നാണം നിറഞ്ഞ പുഞ്ചിരി വന്നു. അപ്പോഴേക്കും അമ്മ ഉള്ളിൽ കയറി വന്നു. അഞ്ജലി, അവർ അവിടെ ഒറ്റയ്ക്കിരിക്കുകയാണ്, വേഗം ചായയും പലഹാരം എടുത്തു വാ, അമ്മ പറഞ്ഞു. അഞ്ജലി കയ്യിൽ ചായ പിടിച്ചുകൊണ്ട് നിലത്ത് നോക്കി നടന്നു. അവൻ്റെ മുന്നിലെത്തിയതും കള്ളച്ചിരിയോടെ അവളെ നോക്കി നിന്നു, ചായ എടുക്കാതെ. ഡാ മതി, നിന്റെ പ്രോപ്പർട്ടി തന്നെയാണ്, രാഹുൽ പറഞ്ഞു. അവൻ ചിരിച്ചുകൊണ്ട് ചായ എടുത്തു. പിന്നെ അമ്മയും രാഹുലും വാങ്ങി. നിങ്ങളോടെല്ലാ കാര്യങ്ങളും മോൾ പറഞ്ഞു കാണും അല്ലേ? എനിക്കും എൻ്റെ മകനും നിങ്ങളുടെ മകളെ ഒരുപാട് ഇഷ്ടമാണ്. ഞാനൊരു പ്രണയവിവാഹമായിരുന്നു. ഇതുപോലെ ഞാൻ മലയാളിയും ഇവരുടെ അപ്പ തമിഴനും. പക്ഷെ അതൊന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമായിട്ടില്ല. ഞങ്ങളുടെ ചെറിയ ലോകത്തിൽ നിങ്ങളുടെ മോൾ എനിക്കെന്നും മകളായി വേണമെന്നുണ്ട്. ഞങ്ങൾ വളരെ സാധാരണക്കാരാണ്. ഇങ്ങനെയൊരു ബന്ധത്തിൽ ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നെ മോളുടെ അച്ഛൻ കിടപ്പിലാണ്. ആൾക്കും ഒരുപാട് സന്തോഷമാണ്, അഞ്ജലിയുടെ അമ്മ പറഞ്ഞു. ഞാൻ അപ്പാവുക്കെ പാക്ക മുടിയുമാ? റാം വിനീതമായി ചോദിച്ചു. അതെന്താ, ഉള്ളിലേക്ക് വരൂ, അമ്മ വിളിച്ചു. റാം അവരുടെ പിന്നാലെ മുറിയിൽ കയറി. മരുന്നിൻ്റെ രൂക്ഷഗന്ധം അവിടെ നിറഞ്ഞിരുന്നു. അവൻ അടുത്തുള്ള സ്റ്റൂളെടുത്ത് അച്ഛൻ്റെ അടുത്തിരുന്നു. അവനെ കണ്ട വെപ്രാളത്തിൽ അച്ഛൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ഭാര്യയെ നോക്കി കണ്ണു കാട്ടി വരാൻ പറഞ്ഞു. ഭാര്യ അദ്ദേഹത്തെ ചാരിയിരിപ്പിച്ചു. അനിയത്തിമാരും അഞ്ജലിയും ആ കാഴ്ച നോക്കി നിന്നു. അച്ഛാ, ഞാനാണ് റാം. അറിയാം മോനെ, എല്ലാം അഞ്ജലി പറഞ്ഞു. ഇങ്ങനൊരു ബന്ധം കിട്ടിയതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കണ്ണ് നിറഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞു. എനിക്ക് നിങ്ങളുടെ മകളെ ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ ഉയിർ പോകും വരെ അവൾ കൂടെ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവളെപ്പോലെ തന്നെ നിങ്ങളും ഇപ്പോൾ എൻ്റെ കുടുംബമാണ്. നിങ്ങളെ എല്ലാവരെയും ഞാൻ എൻ്റെ സ്വന്തമായിട്ടാണ് കാണുന്നത്. അനിയത്തിമാരുടെ പഠിപ്പും അച്ഛന് ചികിത്സയില്ലതും ഒരു മകന്റെ സ്ഥാനത്ത് നിന്നും അഞ്ജലിയുടെ കൂടെ നിന്ന് ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട്. നിങ്ങൾക്കെന്നെ മകനായി കാണാൻ കഴിയുമോ? അവൻ്റെ ചോദ്യത്തിന് മുന്നിൽ ആ കുടുംബം മുഴുവനും കണ്ണുനീർ പൊഴിഞ്ഞു. തനിക്കും ഒരു മകൻ, തനിക്കും ഒരേട്ടൻ എന്ന സന്തോഷത്തിൽ എല്ലാവരും അവനെ നോക്കി. സന്തോഷം മാത്രമേ ഉള്ളൂ, മകനെന്ന് പറയാൻ തന്നെയാണ് ഇഷ്ടം, അച്ഛൻ പറഞ്ഞു. വിവാഹം ഉടനെ വേണം, പൊന്നും പണമൊന്നും വേണ്ട, അഞ്ജലിയെ മാത്രം മതി. അടുത്തയാഴ്ച തന്നെ.
വടപ്പളനി മുരുകൻ കോവിൽ വെച്ച്. വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ അപ്പ അവിടെ വെച്ചാ അമ്മയെ കല്യാണം കഴിച്ചത്. നിങ്ങൾക്കെല്ലാവർക്കും മദ്രാസ് വരാനും തങ്ങാനുമുള്ള സൗകര്യം ഞാൻ ഏർപ്പാടാക്കി തരാം. അവൻ്റെ ചോദ്യത്തിൽ അവർ പെട്ടെന്ന് പതറി. ഒരാഴ്ച കൊണ്ട് കല്യാണം. പക്ഷെ എന്നാലും അവന് വാക്ക് കൊടുത്തു. സന്തോഷത്തോടെ റാം യാത്രയായി. ഒരാഴ്ച പെട്ടെന്ന് തന്നെ തീർന്നു. അഞ്ജലിയും കുടുംബവും ചെന്നൈയിലെത്തി. ചുവന്ന കാഞ്ചീപുരം പട്ടുസാരി ഉടുത്ത് അതിസുന്ദരിയായി അഞ്ജലി നിന്നു. വെള്ളം നിറത്തിലുള്ള ഷർട്ടും മുണ്ടുമാണ് റാം ധരിച്ചത്. ഓഫീസിൽ നിന്നും രാഹുൽ, റിയ മാത്രമേ വന്നുള്ളൂ. പിന്നെ അഞ്ജലി പ്രത്യേകം വിളിച്ച് അഭിരാമി കൂടി വന്നു. എല്ലാവരുടെയും മുഖത്ത് സന്തോഷം മാത്രമേയുള്ളൂ. പൂജാരി മന്ത്രിച്ചു കൊടുത്ത മഞ്ഞച്ചരട് അവൻ അവളുടെ കഴുത്തിൽ ചാർത്തി. കണ്ണു നിറഞ്ഞു തന്നെ നോക്കുന്ന പെണ്ണിനെ നോക്കി അവൻ കണ്ണിറക്കി. അവളുടെ ഉണ്ടക്കവിളിൽ ആഞ്ഞു കടിച്ചു. അയ്യേ, ഈ ചെറുക്കൻ. ലക്ഷ്മിയമ്മ നാണത്തോടെ തല താഴ്ത്തി ചിരിച്ചു. മതി മതി, ഇനി ബാക്കി പിന്നെ. റിയ അഞ്ജലിയും ചേർത്ത് നിർത്തി പറഞ്ഞു. പിന്നെ ഫോട്ടോ എടുപ്പായിരുന്നു. ചെറിയ രീതിയിൽ ഒരു സദ്യയും വെച്ചു. ഓഫീസിലുള്ള എല്ലാവർക്കും മറ്റ് ഒരു റിസപ്ഷൻ പിന്നെ വെക്കാമെന്നും തീരുമാനിച്ചു. ഫ്ളാറ്റിലെ സകുടുംബം അവർ എത്തി. ആകെ മൊത്തം ബഹളം തന്നെ. അഞ്ജലിയുടെ അനിയത്തികൾ വേഗം തന്നെ രാഹുലും റിയയുമായി കൂട്ടായി. അഞ്ജലിയുടെ അച്ഛനും എൻ്റെ അമ്മയും ഒരുപോലെ വീൽചെയറിലാണ്. അഞ്ജലിയുടെ അമ്മയും മൂവരും ചേർന്ന് കാര്യമായി സംസാരിക്കുന്നു. അഞ്ജലി വന്നപാടെ അഭിരാമിയുടെ കൂടെയാണ്. റിസപ്ഷൻ നാളെയാണ് തീരുമാനിച്ചു വെച്ചത്. രാഹുലിൻ്റെ കൂടെ പുറത്തേക്ക് പോയി. ഓഡിറ്റോറിയം ഇവന്റ് മാനേജ്മെന്റ് എല്ലാം ശരിയല്ലേ എന്ന് ചെക്ക് ചെയ്യാൻ. കാറിലിരുന്ന് പോകുമ്പോൾ കണ്ട വിഘ്നേഷ് മെസ് ആദ്യമായി അഞ്ജലിയുടെ കൂടെ ബൺ ബട്ടർ കഴിച്ചു സംസാരിച്ച വൈകുന്നേരം ഓർമ്മ വന്നു. താൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആൾനീത തൻ്റെ പാതിയായിരിക്കുന്നു. വിവാഹമെന്ന സങ്കല്പം തന്നെ ഉണ്ടായിരുന്നില്ല. ഇനി അഥവാ വിവാഹം കഴിച്ചാലും തന്നെ പോലെ തൻ്റെ സംസ്കാരത്തിൽ വളർന്ന ഒരു തമിഴ് പെൺകുട്ടിയാവും എന്നതായിരുന്നു വിചാരിച്ചത്. പക്ഷെ അപ്പോഴേക്കും തൻ്റെ ഹൃദയം തന്നെ ഈ മലയാളി കട്ടെടുത്തത് കൊണ്ടുപോയി. അവൻ അറിയാതെ ചിരിച്ചു പോയി. തിരക്കുകളെല്ലാം കഴിഞ്ഞ് ഫ്ലാറ്റിൽ കയറിയപ്പോൾ അയൽക്കാർ അടക്കമുണ്ടായിരുന്നു മണവാട്ടി പെണ്ണിനെ കാണാൻ. ഇതുവരെ എന്താ ആരും ഒന്നും പോവാതെ? റാം പതുക്കെ ലക്ഷ്മിയമ്മയുടെ അടുത്ത് പോയി ചോദിച്ചു. നിന്റെ പെണ്ണിനെ ഫ്രീ ആയി കിട്ടാത്ത കുശുമ്പല്ലേ? ലക്ഷ്മിയമ്മ ചോദിച്ചു. എന്ത് കുശുമ്പ്, ഇനി അങ്ങോട്ട് എൻ്റെ കൂടെ തന്നെയല്ലേ? ചുമ്മാ ചോദിച്ചതാണ്. ഞാൻ കുളിച്ചിട്ട് വരാം. ഭക്ഷണമെല്ലാം ഞാൻ കഴിച്ചതാണ്, നിങ്ങൾ കഴിച്ചോ? എനിക്ക് കുറച്ച് വർക്കുണ്ട്. അത്രയും പറഞ്ഞ് റാം ഫ്രഷ് ആവാൻ പോയി. ഫ്രഷായി കഴിഞ്ഞ് തൻ്റെ ലാപ്ടോപ്പും എടുത്ത് ബാൽക്കണിയിൽ പോയി കുറച്ച് വർക്ക് ചെയ്ത് തീർത്തു. വിവാഹം കാരണം മുടങ്ങിപ്പോയ കുറച്ച് പെൻഡിങ് വർക്കുകളുണ്ടായിരുന്നു ചെയ്ത് തീർക്കാൻ. ഇനി അങ്ങോട്ട് കുറച്ച് ദിവസം ലീവുമാണ്. സമയം പത്ത് മുപ്പത് കഴിഞ്ഞു. റാം ബാൽക്കണിയിൽ നിന്നും ബെഡ്റൂമിൽ കയറി. ഇവളെന്താ ഇതുവരെ വരാത്തെ? അവന് ശരിക്കും ദേഷ്യം തോന്നി. ഒരു ഫോൺ കോൾ കൂടി ചെയ്ത് ഉള്ളിൽ കയറിയപ്പോൾ കണ്ടു സെറ്റ് സാരി ഉടുത്ത കയ്യിൽ പാൽ പിടിച്ച് നിൽക്കുന്ന അഞ്ജലി. സെമ്മ അഴകാർക്ക്. അവൻ അവളെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ പണ്ടും അഴക തന്നെയാ. അഞ്ജലി ചുണ്ടുകൊട്ടി പറഞ്ഞ് ബെഡിലിരുന്നു. അവനും അവളെ അടുത്തിരുന്നു. എന്തോ ഒരു പരവേശം ഉള്ളിലുള്ളതുപോലെ. റാം പതുക്കെ അവളെ നോക്കി. പെണ്ണിൻ്റെ മുഖത്ത് താൻ മെട്രോ ട്രെയിനിലിരിക്കുന്ന ഭാവമാണ്. ഒരു നാണവുമില്ല എന്നുള്ളതുപോലെ. പാൽ കുടിച്ച് പകുതി എനിക്ക് താ, അഞ്ജലി പറഞ്ഞു. എനിക്ക് പൊടിക്കാതെ, അവൻ പറഞ്ഞു. ശരി.
എന്നും പറഞ്ഞ് ഒറ്റ കുടി കുടിച്ചു. അഞ്ജലി വേഗം കിടന്നു. റാം അവളെ നോക്കി പതുക്കെ ലൈറ്റ് ഓഫാക്കി ഡിം ലൈറ്റ് ഇട്ടു. അവൻ അടുത്തേക്ക് നീങ്ങിയതും പെണ്ണൊന്ന് വിറച്ചു പോയി. പതുക്കെ അവൾ നീങ്ങി. അവളെ സാരിയുടെ ഇടയിൽ കാണുന്ന വയറിൻ്റെ ഉള്ളിൽ കൈയിട്ട് അവളെ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി. ഇനിയും നീങ്ങിക്കിടന്നാൽ നിലത്ത് കിടക്കും, റാം പറഞ്ഞു. കേരള സാരി എനിക്ക് പൊടിച്ചിർക്ക്. അവളെ സാരിയുടെ മുന്താണി പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അഞ്ജലി ഒന്നും മിണ്ടിയില്ല. അഞ്ജലി ചെറുതായി ശ്വാസം വേഗത്തിലെടുക്കാൻ തുടങ്ങി. എന്നാച്ച് ഭയമിറുക്കാ? അവൻ അവളുടെ ചെവിയിൽ ചോദിച്ചു. റാം, ഞാൻ തടി കുറഞ്ഞ് മെലിഞ്ഞ് സുന്ദരിയായിട്ട് മതി നമ്മൾ തമ്മിൽ ഇതൊക്കെ. വാട്ട്? അതൊരു അലർച്ചയായിരുന്നു. ഒച്ച വയ്ക്കാൻ ഞാൻ എന്താ പറഞ്ഞത്? തടിച്ചി ഗുണ്ടുമുളക് എന്നൊക്കെ പറയുമ്പോൾ ആലോചിക്കണം. ഞാനിനി റിയ ചേച്ചിയെ പോലെ ആയിട്ടേ ഉള്ളൂ എനിക്കൊരു ദാമ്പത്യം. അഞ്ജലി ശപഥം ചെയ്തു. അത് നീ മട്ടും സൊന്നാ പോതുമാ? റാം ദേഷ്യത്തിൽ ചോദിച്ചു. പിന്നെ വേറെ ആര് സൊള്ളണം? പോ മനുഷ്യ, എനിക്ക് ഉറക്കാൻ വരുന്നു. അഞ്ജലി അവനെ ഉന്തിത്തള്ളി ഉറങ്ങാൻ നോക്കി. അവൻ എന്നുകൂടി അവളെ തന്നിലേക്ക് അടുപ്പിച്ചു. എനിക്ക് പിന്നെ വട്ടാണോ ഇത്ര പെട്ടെന്ന് കല്യാണം നടത്തി നിന്റെ റൂമിൽ കയറ്റിയിട്ട് ഞാൻ നിന്റെ ഡയറ്റ് നോക്കി കാത്തിരിക്കാൻ? ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റാണ്, എനിക്കത് ഇന്ന് തന്നെ വേണം, റാം വാശിയിൽ പറഞ്ഞു. ഒറ്റയ്ക്ക് തീരുമാനിച്ചാൽ മതിയോ? മതി. ഞാൻ താ ഉന്നട പുരുഷൻ, നിന്റെ മേൽ എല്ലാ അവകാശവും എനിക്കുണ്ട്. ഞാൻ സ്വന്തം കാര്യം നോക്കി പോയതല്ലേ. എതുക്ക് എൻ പിന്നാലെ സുത്തി എന്നെ വളച്ചെടുത്തു പറ്റിച്ചു ബാവ നോക്കി. ഇനി ഞാൻ വിടില്ല, നീ പോയി പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്ക്. ദേഷ്യത്തോടെ പറയുന്ന റാമിനെ കണ്ട് ചിരി വന്നെങ്കിലും അഞ്ജലി കൺട്രോൾ ചെയ്ത് പിടിച്ചു. അപ്പോൾ പറ, ഞാൻ സ്ലിം ഫിഗർ അല്ലേ? അവൻ അവളുടെ മേൽ കയറി കിടന്നു. പെട്ടെന്ന് അഞ്ജലി ഞെട്ടിപ്പോയി. തൻ്റെ മേൽ അവൻ്റെ പകുതി ഭാരമുണ്ട്. തൻ്റെ കണ്ണിൽ നോക്കിയാണ് അവനിപ്പോൾ നിൽക്കുന്നത്. നീ സ്ലിം ഫിഗർ അല്ല, ചപ്പി ഫിഗറാണ്. അത് തെരിഞ്ചതാ ഞാനുന്നെ ലവ് പണ്ണ. പിന്നെ എന്തിനാ നീ മെലിയാൻ കഷ്ടപ്പെടുന്നേ? എനിക്ക് വേണം ഈ ഉണ്ടക്കണ്ണും ബൺ പോലുള്ള കവിളും പിന്നെ എന്നെ കൊതിപ്പിക്കുന്ന ഈ ചാടിയ വയറും. അവനവളുടെ വയറിൽ പിച്ചി. അഞ്ജലി വിറച്ചുപോയി. അവൻ്റെ ശബ്ദം പോലും തന്നെ ഉണർത്തുന്നത് പോലെ. I love you D പൊണ്ടാട്ടി. മാമനെ ഇപ്പിടി കഷ്ടപ്പെടുത്താതെ പ്ലീസ്. അവൻ അവളുടെ ചെവിയിൽ ഒന്ന് നുണഞ്ഞുകൊണ്ട് പറഞ്ഞു. അഞ്ജലി അവനെ ഇറക്കെ പുണർന്നു. അവൻ്റെ മുന്നിൽ തൻ്റെ കൊച്ചു വാശിയടക്കം ഒരു ചുംബനം കൊണ്ട് അലിഞ്ഞില്ലാതെയായി. റാം അവളെ പതുക്കെ ചുംബിച്ചുണർത്തി. അവളുടെ ശരീരത്തിലെ ഓരോ അണുവും അവൻ പ്രണയത്തോടെ കൂടി രുചിച്ചു നോക്കി. തൻ്റെ പ്രണയം മുഴുവനുമായി അവൻ അവളിലേക്ക് നൽകി. ചെറിയ നോവുകൾ നൽകുമ്പോൾ ഇരട്ടി ചുംബനവും നൽകി അവൻ അവളെ ആശ്വസിപ്പിച്ചു. അങ്ങനെ അവിടെ ആദ്യത്തെ സംഗമം പൂർണ്ണമായി. അഞ്ച് വർഷത്തിന് ശേഷം പതിവ് പോലെ ഒരു വൈകുന്നേരം ഓഫീസിൽ നിന്ന് തൻ്റെ ബാഗ് എടുത്തുകൊണ്ട് റാം മെട്രോയിൽ കയറി. എന്നും കൂടെയുള്ള ആളിപ്പോൾ കൂടെയില്ല. പക്ഷേ സ്റ്റേഷനിൽ കയറുമ്പോൾ തന്നെ തൻ്റെ ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നു. ബൺഗേൾ എന്ന ചാറ്റ് അവൻ തുറന്നു.
നാളത്തേക്ക് വേണ്ട സാധനങ്ങളെ ഒരു നീണ്ട ലിസ്റ്റ് തന്നെയുണ്ട്. അരിപ്പൊടി, മല്ലിയില, സാമ്പാർ പൊടി, അങ്ങനെ ഒരു നീണ്ട ലിസ്റ്റ്. അണ്ണാ നഗർ സ്റ്റോപ്പിലിറങ്ങിയ ശേഷം ഫുട്പാത്തിൽ നടന്നു. ചെന്നൈ പഴയ പോലെ തന്നെ. പകലിനേക്കാൾ എന്നും രാത്രിയാണ് ചെന്നൈ കൂടുതൽ സുന്ദരിയാവുന്നത്. തെരുവ് വിളക്കിൻ്റെ പ്രകാശവും ഒരിക്കലും അവസാനിക്കാത്ത ട്രാഫിക്കും പിന്നെ സ്ഥിരം തെരുവ് കച്ചവടക്കാർ, അവിടെ ഒച്ചയും. ചെന്നൈ എന്നും തിരക്കിലാണ്. സൂപ്പർ മാർക്കറ്റിലും സാധനങ്ങൾ വാങ്ങി. വിഘ്നേഷ് മെസ്സിൻ്റെ മുന്നിൽ നടക്കുമ്പോൾ റാം കണ്ടു തന്നെ നോക്കി ചില്ലുപെട്ടിലിരിക്കുന്ന ബൺ ബട്ടർ. അവൾക്ക് വേണ്ടി മാത്രം ഇപ്പോൾ വാങ്ങിയാൽ പോരാ, അവളെപ്പോലെ തന്നെ രണ്ട് ഗുണ്ടുമണികളും വീട്ടിലുണ്ട്. അതുകൊണ്ട് കുറച്ചധികം ബൺ ബട്ടർ പാഴ്സൽ വാങ്ങി. അടുത്തുള്ള മുത്തശ്ശിയുടെ കടയിൽ നിന്നും അമ്മയ്ക്കും തനിക്കും ഉഴുന്നുവടയും പിന്നെ തൻ്റെ പതിവ് പോലെ അമ്മയ്ക്കും അവൾക്കും ഓരോ മുഴം പൂവും. പൂവ് ചൂടി തൻ്റെ കൂടെ കിടക്കുന്ന പെണ്ണ് തനിക്കിന്നും ഹരം തന്നെയാണ്. നടന്ന ഫ്ലാറ്റിൻ്റെ മുന്നിലെത്തി. അഞ്ചാമത് നിലയിൽ ബാൽക്കണിയിലിരുന്ന് തുണിയെല്ലാം എടുത്തുകൊണ്ട് പോകുന്ന അഞ്ജലി അവൻ കണ്ടു. റാം ചിരിച്ചുകൊണ്ട് ഫ്ലാറ്റിൽ ലിഫ്റ്റിൽ കയറി തൻ്റെ ഫ്ലാറ്റിൻ്റെ കോളിംഗ് ബെല്ലടിച്ചു. അഞ്ജലി ഓടി വന്നു. വൈകുന്നേരമുള്ള കുളി കഴിഞ്ഞൊരു പിങ്ക് നിറത്തിലുള്ള ഒരു നൈറ്റിയാണ് ഇട്ടിരിക്കുന്നത്. പിന്നാലെ തൻ്റെ രണ്ട് ഗുണ്ടുമണികളുമുണ്ട്. റാം കുനിഞ്ഞ് രണ്ടുപേരെയും ഒരുപോലെ കെട്ടിപ്പിടിച്ചെടുത്തു. അപ്പ അവിടെ കണ്ണേ. അവർ രണ്ടുപേരെയും വിളിച്ചു. മാറി മാറി ഉമ്മ കൊടുത്തു. അവളെ മൈൻഡ് ചെയ്യാത്ത ദേഷ്യത്തിൽ അഞ്ജലി അവനെ തുറച്ചു നോക്കി. മതി മതി, രണ്ടു പോയി ഉടുപ്പിട്. കുളി കഴിഞ്ഞത് അതേപോലെ ഷഡ്ഡിപ്പുറത്ത് നിൽക്കുക രണ്ടും. അഞ്ജലി രണ്ടുപേരെയും ഒരുപോലെ താഴേക്കിറക്കി. അവൻ അവളെ നോക്കി. അഞ്ച് വർഷം കൊണ്ട് അവൾക്കൊരു മാറ്റവുമില്ല. കുശുമ്പ് പഴയതുപോലെ തന്നെ. ഭാഗ്യത്തിന് പഴയ പോലെ ടിക്കറ്റ് എടുത്ത് കേരളത്തിൽ പോകുന്നില്ല. ഒന്നുകൂടി വണ്ണം വെച്ചു. പ്രസവം കഴിഞ്ഞതും വണ്ണവും സൗന്ദര്യവും കൂടിയ പോലെ. വീൽ ചെയറിൽ ഉന്തി വന്ന ലക്ഷ്മി അമ്മയുടെ നെറ്റിയിൽ ഒരു ചുംബനം കൊടുത്ത് അവൻ തന്നെ അവർക്ക് ഉഴുന്നുവട പ്ലേറ്റിലാക്കി കൊടുത്തിരുന്നു. കയ്യിലുള്ള ഒരു പൂവ് അവിടെ തലയിൽ ചൂടിക്കൊടുത്തു. അവർ സന്തോഷത്തോടെ പ്ലേറ്റ് എടുത്ത് ചെയർ ഉരുട്ടി ടി വി ഓൺ ചെയ്തു. ഇപ്പോൾ ഈ സമയം അവിടെ സീരിയൽ സമയമാണ്. സൺ ടി വി ഓൺ ചെയ്ത് തമിഴ് സീരിയൽ ആസ്വദിച്ചിരുന്ന് കാണുകയായിരുന്നു അവർ. കുട്ടികളെ ഡ്രസ്സ് ഇടിപ്പിച്ച് അഞ്ജലിയും അവിടെ കൂടെ എന്തോ ചിരിച്ചും പറഞ്ഞ് സീരിയൽ കാണുന്നുണ്ട്. ഗുണ്ടുമണികൾ രണ്ടും നിലത്തിരുന്ന് എന്തൊക്കെയോ കളിക്കുന്നു. ഒപ്പം അമ്മയുടെ ഉഴുന്ന് വടയിൽ കൈയിട്ട് തിന്നുന്നു. റാം ആ കാഴ്ച മനസ്സിൽ ആവാഹിച്ചുകൊണ്ട് കുളിക്കാൻ കയറി. ചൂടുവെള്ളം അഞ്ജലി റെഡിയാക്കി വെച്ചിരുന്നു. കുളിക്കഴിഞ്ഞ് ഒരു കറുത്ത സ്ലീവ്ലെസ് ബനിയനും മുണ്ടും എടുത്ത് ധരിച്ചു. കണ്ണാടിയിൽ നോക്കി. മുപ്പത്തഞ്ച് വയസ്സ് കടന്നിരിക്കുന്നു. ചെറിയ പൊടി നരകൾ അവിടെയും ഇവിടെയുമുണ്ട്. കണ്ണാടിയിൽ നോക്കി അവൻ സ്വയം വിലയിരുത്തി. കണ്ണാടിയിൽ മുഴുവനും ഇപ്പോൾ അഞ്ജലിയുടെ സ്റ്റിക്കർ പൊട്ടാണ്. ഒട്ടിച്ച് വൃത്തികേടാക്കരുതെന്ന് പറഞ്ഞാലും പെണ്ണ് കേൾക്കില്ല, അവൻ ഓർത്തു. മേശപ്പുറത്തിരിക്കുന്ന ഒരു മുഴം പൂവ് കൂടി എടുത്ത് ടി വി ആസ്വദിച്ചിരിക്കുന്ന പെണ്ണിൻ്റെ തലയിൽ ചൂടി ആ മുടിയിൽ ഒരു ചെറു ചുംബനം നൽകി. പെണ്ണിന് ഇത് പതിവായതുകൊണ്ട് അവൻ്റെ കയ്യിൽ ഒന്ന് തഴുകി വിട്ടു. ബാക്കി ശ്രദ്ധ ടി വിയിലാണ്. പതിവ് പോലെ അവൻ അടുക്കളയിൽ കയറി മാവെടുത്ത് ദോശ ചുടാൻ തുടങ്ങി. ഹെൽപ്പ് വേണോ? അഞ്ജലി ഉറക്കെ ചോദിച്ചു. എന്നും നീയാണല്ലോ ഇവിടെ ഡിന്നർ ഉണ്ടാക്കുന്നത്, റാം തിരിച്ചു ചോദിച്ചപ്പോൾ ഒന്നും മിണ്ടാതെ അഞ്ജലി ടി വി ആസ്വദിച്ച് കണ്ടു. അവൻ പതിവ് പോലെ ഇളയരാജ മ്യൂസിക് തൻ്റെ മ്യൂസിക് പ്ലെയറിൽ വെച്ചു.
പാട്ടിനനുസരിച്ച് അവൻ ആസ്വദിച്ച് ദോശയിൽ നെയ്യ് ചേർത്തുകൊണ്ടിരുന്നു. അഞ്ജലി ഒരു നെയ്യ് പ്രിയയാണ് എന്നവനറിയാം. അഞ്ജലി പതിയെ പിന്നിലൂടെ അവനെ പുണർന്നു. അവനൊരു കൈകൊണ്ട് അവളെ പിടിച്ചുകൊണ്ട് ദോശ മറിച്ചിട്ടു. എന്നാച്ച് എൻ പൊണ്ടാട്ടി, എനിക്ക് നല്ല മൂടിരിക്കാ. റാം അവളെ മുന്നിൽ കൈ പിടിച്ചു നിർത്തി. ഒന്നുമില്ല, പാട്ടൊക്കെ കേട്ടപ്പോൾ വെറുതെ വന്ന് നോക്കിയാണ്. റാമിനെ സഹായിക്കാമെന്ന് കരുതി. അതിന് നീ നിന്റെ ഗുണ്ടുമണികളും എന്നെ തിന്ന് സഹായിക്കാനല്ലേ വരാറുള്ളൂ. അവൻ പറഞ്ഞതും അഞ്ജലി ദേഷ്യത്തോടെ തിരിഞ്ഞു പോവാൻ നോക്കി. അവൻ അവളെ പിടിച്ച് നെഞ്ചിലേക്കിട്ടു. നാളെ ജോബ് ഇന്റർവ്യൂ എന്തായാലും പോണം കേട്ടോ. കുട്ടികൾ അഞ്ച് വയസ്സായി. നിന്റെ ഡിഗ്രി എല്ലാം കഴിഞ്ഞു. ചെറുതാണെങ്കിലും ചെറിയൊരു ജോലി വേണം നിനക്ക് കേട്ടോ. രണ്ട് പെൺകുട്ടികളാണ്. ഞാൻ ഒറ്റയ്ക്ക് പോരാ, നീയും കൂടെ ഹെൽപ്പ് വേണം. റാം അവളോട് പറഞ്ഞു. താല്പര്യമില്ലാതെ അഞ്ചു മൂളി. നിനക്ക് ഇങ്ങനെ ഇവിടെ പ്രസവിച്ചിരുന്ന് സുഖം പിടിച്ചു അല്ലടി ഗുണ്ടുമുളകെ. എത്ര കഷ്ടപ്പെട്ടാടി ഇതിൻ്റെയൊക്കെ ഇടയിൽ നിന്നെ പഠിപ്പിച്ചത്. അതെങ്കിലും ഒന്ന് നീ ഫസ്റ്റ് ചാൻസ് പാസ്സായോ? എല്ലാം നിനക്ക് ഡബിളാണ്. ഒരു കുഞ്ഞിനെ തരാൻ പറഞ്ഞപ്പോൾ അതും ഡബിൾ. അവൻ അവളുടെ കവിളിൽ കടിച്ചു. അഞ്ജലി ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ ചാരി കെട്ടിപ്പിടിച്ചു നിന്നു. പാട്ടിനനുസരിച്ച് അവളുടെ മുല്ലപ്പൂവിനെ മണത്തുകൊണ്ട് അവൻ അവളുടെ ചെവിയിൽ പാട്ടിൻ്റെ ബാക്കി വരികൾ പാടി. അവളുടെ കഴുത്തിൽ അവൻ ചുംബിച്ചിരുന്നു. അർത്ഥം മനസ്സിലായോ? പതുക്കെ ചെവിയിൽ ചോദിച്ചു. മനസ്സിലായി. അഞ്ജു അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. നീ വിട്ടേ, എൻ്റെ ദോശ ചുടൽ നടക്കില്ല. എല്ലാം ചുട്ടുതരാം. അവസാനം എല്ലാ പാത്രവും കഴുകി വൃത്തിയാക്കി റൂമിൽ നേരത്തെ വന്നോണം കേട്ടോ. ഇന്ന് ഗുണ്ടുമണികളെ അമ്മയുടെ കൂടെ ഞാൻ കിടത്തിക്കോളാം. മനസ്സിലായോ? റാം മീശ പിരിച്ച് പറഞ്ഞതും അഞ്ജലി നാണിച്ച് തല താഴ്ത്തി. ചൂട് മൊരിഞ്ഞു കിടക്കുന്ന ദോശയും ചമ്മന്തിയും റാം എല്ലാവർക്കും വിളമ്പി. രണ്ടുപേര് മാത്രമുണ്ടായിരുന്ന ആ മേശപ്പുറത്തിപ്പോൾ പുതിയ മൊത്തം അഞ്ച് പ്ലേറ്റുകൾ അഞ്ച് ഗ്ലാസുകൾ കൂടി നിറഞ്ഞു. ചെറിയ ചിരികളികളെല്ലാം ഉണ്ടായിരുന്നു ആ മേശപ്പുറത്ത്. കേരളമെന്നോ തമിഴെന്നോ ഒരു വ്യത്യാസം പോലും തോന്നാത്ത നീണ്ട അഞ്ച് വർഷത്തെ ദാമ്പത്യം. പ്രണയത്തിൽ എവിടെയാണ് ഭാഷയും സംസ്കാരവുമുള്ളത്? രണ്ട് ഹൃദയങ്ങൾ തമ്മിലൊന്നിച്ചു. അവർ പുതുജീവനുകൾ സൃഷ്ടിച്ചു. ഇന്നൊരു കുടുംബമായി. ചെന്നൈ നഗരത്തിലെ തിരക്കേറിയ ദിവസങ്ങളിൽ ഒന്നുപോലെ അന്നത്തെ ദിവസവും കൊഴിഞ്ഞുപോയി. ചെന്നൈ മെട്രോയിൽ നമ്മൾ റാമിനെ എപ്പോഴെങ്കിലും കാണുമെന്ന് പ്രതീക്ഷിക്കാം. ഇനി ഒരു ചെന്നൈ യാത്രയുണ്ടായാൽ എൻ്റെ റാമിനെ നിങ്ങൾ ഓർക്കുമെന്നും വിശ്വസിക്കുന്നു. എവിടെയെങ്കിലും നിങ്ങൾക്ക് വേണ്ടി പുഞ്ചിരിക്കാൻ ഒരു റാം അല്ലെങ്കിൽ അഞ്ജലി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്.